ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്, അതായത് നമ്മുടെ തയ്യൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മളൊന്ന് ശീലിച്ചു പോകേണ്ട, നമ്മൾ കൃത്യമായിട്ടൊന്ന് പാലിച്ചു പോകേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി നിങ്ങൾ ആ ഒരു ശീലത്തിലൂടെ നിങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ടൈലറിംഗ് ആകാൻ നിങ്ങൾക്ക് പറ്റുകയുള്ളൂ. അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. ഇത് നമ്മളൊരു ഐഡിയകളല്ല, കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളിതൊരു ശീലങ്ങളാണ്. നമ്മൾ തയ്ക്കുന്ന സമയത്തും അതുപോലെ തന്നെ കട്ട് ചെയ്യുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കുറച്ചു കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചു തരുന്നത് നമ്മുടെ കട്ടിങ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ തുണിയെ നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സൊക്കെ എന്ത് ഡ്രസ്സൊക്കെ ആയാലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഈ ഒരു കട്ടിങ് മാർക്കിംഗ് കണ്ടോ ഇവിടെ, അതായത് നമ്മുടെ കട്ടിങ്ങിൽ ഫിനിഷിംഗ് ഇല്ലാതെ ഇതുപോലെ കട്ട് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ഇവിടെ ക്രോസ് പീസൊക്കെ കണ്ടോ ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ സൈഡ് വശം കണ്ടോ നല്ല ഫിനിഷിംഗ് ഇല്ലാതെ ഇതുപോലെ കട്ടിങ്ങിൽ വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയും. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പറഞ്ഞു തരാം. കണ്ടോ ഈ ഒരു കട്ടിങ് ലൈനൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് നമുക്കൊരു ഐഡിയ അല്ല, അതായത് നമ്മുടെ ജോലിയുടെ കൂടെ നമ്മൾ കൃത്യമായി പാലിച്ചു പോകേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല വൃത്തിയോടുകൂടി കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്കിത് കണ്ടോ ഈ ഒരു കട്ടിങ് മാർക്കൊക്കെ ചെയ്ത് അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ സാവധാനം കട്ട് ചെയ്ത് പഠിക്കുക. കണ്ടോ അതുപോലെ തന്നെ നമ്മുടെ അവിടെ നിന്ന് കത്രിക മാറ്റാതെ നമ്മൾ ഇവിടെ നിന്നുണ്ടോ ആ ഒരു മാർക്ക് നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് നിർത്തിയ ആ ഒരു കറക്റ്റ് സ്ഥലത്ത് നിന്ന് തന്നെ നമ്മുടെ കട്ടിങ് വീണ്ടും തുടങ്ങാൻ ശ്രമിക്കുക. കണ്ടോ ഇതുപോലെ സാവധാനം കട്ട് ചെയ്ത് ശീലിച്ചാൽ മതി. വേഗതയോടുകൂടി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ എവിടെയാണോ കട്ടിങ് ചെയ്യേണ്ടത്, നിങ്ങളിത് കട്ടിങ് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ ഫുൾ ടൈം പരിശീലിക്കണമെന്നില്ല. നിങ്ങളുടെ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താണോ ഡ്രസ്സ് കട്ട് ചെയ്യുന്നത് ആ ഒരു സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. കണ്ടോ ഇവിടെ നമ്മൾ ഈ കട്ടിങ് നിർത്തിയ ഭാഗത്ത് നിന്ന് കറക്റ്റ് നമ്മൾ കട്ടിങ് ചെയ്ത് തുടങ്ങും. കണ്ടോ ഇതുപോലെ കട്ടിങ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ കൂടെ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ കട്ടിങ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ടുകളൊക്കെ വരുന്നത് പോലുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കിതൊരു ഐഡിയ അല്ല, കാരണം നിങ്ങൾക്കിത് എങ്ങനെയാണ് ചെയ്തെടുത്ത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുക, നമ്മുടെ ജോലിയിലേക്ക് എങ്ങനെയാണ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുക എന്നാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് നമുക്കൊരു 4 ലെയറിൽ വെച്ചിട്ടിരിക്കുന്ന തുണിയാണ്. നിങ്ങൾ അങ്ങനെ ഞാൻ പറഞ്ഞത് തന്നതുപോലെ നിങ്ങൾ കട്ടിങ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ അഞ്ചോ ലെയറിലുള്ള തുണികളൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ യാതൊരു വിധത്തിലുള്ള വ്യത്യാസവും വരാതെ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ കഴിയും. നമ്മളൊക്കെ ഇത് ആ ഒരു ജോലി പഠിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു രീതിയിൽ പഠിച്ചെടുത്തത് കൊണ്ടാണ് നമുക്കിത് കറക്റ്റായി ചെയ്തെടുക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചെയ്ത് പഠിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു കട്ടിങ് മാസ്റ്ററായോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കട്ടിങ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ടോ നമുക്ക് മാറാൻ കഴിയുകയുള്ളൂ. കണ്ടോ, ഇതുപോലെ കറക്റ്റ് നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ശീലിക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് കട്ടിങ്ങിൽ നമ്മൾ എന്താണ് എങ്ങനെയാണത് ചെയ്തെടുക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ കറക്റ്റ് നമ്മുടെ ചിലപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്തൊക്കെ വളഞ്ഞൊക്കെ പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നേരെയാക്കി എടുക്കുവാൻ വേണ്ടി നമ്മൾ ഇതുപോലെ കണ്ടോ, നമുക്കൊരു വേസ്റ്റ് പീസിലൊക്കെ ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടോ, നമ്മൾ ഇതുപോലെ പ്ലെയിൻ തുണിയൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ഒരു സ്കെയിലൊക്കെ വെച്ച് മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ലൈൻസൊക്കെ ഉള്ള തുണിയൊക്കെയാണ്, നമ്മുടെ ഷർട്ട് പീസൊക്കെ ലൈൻസൊക്കെ വരുന്ന പീസാണെങ്കിൽ ആ ഒരു ലൈനിൽ കൂടി ഇതുപോലെ തയ്ച്ചെടുക്കുക. കണ്ടോ, അതുപോലെ തന്നെ ഇതുപോലെ തയ്ച്ചെടുക്കുമ്പോൾ നമ്മൾ സ്പീഡിൽ തയ്ച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാവധാനം നമ്മുടെ മിഷനെ ചലിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇതുപോലെ സാവധാനം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈലറായി നിങ്ങൾക്ക് മാറാൻ കഴിയും. കണ്ടോ, ഇതുപോലെ. ഇനി അഥവാ നിങ്ങൾക്ക് ഇതുപോലെ വരുന്ന രീതിയിൽ നിങ്ങൾ ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളവൊക്കെ വരികയാണെങ്കിൽ ആ ഭാഗം നിങ്ങൾ അഴിച്ചുകൊണ്ട് തന്നെ രണ്ടാമത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ വളവും തിരിവും ഒക്കെ വരുന്ന സമയത്ത് നിങ്ങളതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുത്ത് നിങ്ങളത് കറക്റ്റ് ചെയ്യാൻ പാടില്ല. ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം നിങ്ങൾ അഴിച്ച് മാറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു പെർഫെക്റ്റ് ഉള്ളൊരു ടൈലറായി നിങ്ങൾക്ക് മാറാൻ കഴിയും. കേട്ടോ, ഇതുപോലെ നിങ്ങൾ ഇതുപോലെ സാവധാനം ഇതുപോലെ നിങ്ങൾ തയ്ച്ചെടുത്ത് നമ്മുടെ ആ ഒരു മിഷ്യനും നമ്മുടെ തുണിയും കയ്യും തമ്മിലുള്ള ആ ഒരു ബന്ധം നിങ്ങൾ കറക്റ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ നിങ്ങൾ എത്ര സ്പീഡിൽ തയ്ച്ചെടുത്താലും നിങ്ങൾക്ക് അതിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള വ്യത്യാസവും വരാതെ നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ തുണിയുടെ സൈഡ് ഭാഗങ്ങളൊക്കെ തയ്ച്ചെടുക്കുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് നമ്മുടെ തുണിയുടെ സൈഡ് ഭാഗം നമ്മളൊന്ന് മടക്കി തയ്ക്കുകയാണെങ്കിൽ കേട്ടോ, ഇതുപോലെ ഒന്ന് മടക്കി ഈ ഒരു സൈഡിൽ കൂടി നമ്മൾ തയ്ക്കുകയാണെങ്കിൽ നമ്മളിവിടെ അതോ നമ്മൾ കാണിച്ചു തരാം സൈഡിൽ കൂടി തയ്ക്കേണ്ടത്. കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു സൈഡിൽ കൂടി തയ്ക്കുമ്പോൾ കണ്ടോ എത്രത്തോളം പരമാവധി സൈഡിൽ കൂടി നമുക്ക് മിഷനെ നമുക്ക് കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റുമോ അതുപോലെ പരമാവധി സൈഡിൽ കൂടി തന്നെ തയ്ച്ചെടുക്കുക. ഇവിടെ നിങ്ങൾക്ക് വീതി കൂടിയും കുറഞ്ഞുമൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ മാറ്റിയെടുക്കുവാൻ വേണ്ടി ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് കണ്ടോ, നമ്മൾ മടക്കി തയ്ക്കുന്ന നമ്മുടെ മുണ്ടിൻ്റെയും അതുപോലെ തന്നെ സാരിയുടെയൊക്കെ കരവശങ്ങളൊക്കെ നമ്മൾ മടക്കി തയ്ക്കുന്ന സമയത്തൊക്കെ നമുക്കവിടെ വ്യത്യാസമൊക്കെ വരും. ഒരേ അകലത്തിൽ നമുക്ക് മടക്കി തയ്ക്കാൻ കഴിയില്ല. ഇതൊക്കെ നിങ്ങൾ ഇതുപോലെ ചെയ്തെടുത്താൽ കണ്ടോ, നമ്മൾ ആ സ്റ്റിച്ച് പോയത് കണ്ടോ, നിങ്ങൾ സൈഡിൽ കൂടി അല്ലാതെ ഒരു സ്ഥലത്ത് പോലും ഒരു പോയിന്റ് പോലും നമുക്കവിടെ വളവോ ഇല്ലാതെ നമ്മൾ ആ സൈഡിൽ കൂടി ചെയ്തെടുത്തത് കണ്ടോ. ഇതുപോലെ ചെയ്തെടുത്ത് നിങ്ങൾ ശീലിക്കുക. കണ്ടോ, സൈഡിൽ കൂടി പരമാവധി സൈഡിൽ കൂടിയാണ് നമ്മുടെ, അതായത് നമ്മുടെ തുണിയിൽ നിന്ന് സ്റ്റിച്ച് ഇളകി പോകാതെ അതുപോലെ തന്നെ തുണിയിലേക്ക് കൂടുതൽ കയറി വരാതെ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് എടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പഠിച്ച ഒരാളാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഷർട്ടിൻ്റെ ഒക്കെ പോക്കറ്റൊക്കെ തയ്ക്കുമ്പോൾ കണ്ടോ, നമ്മളിവിടെ ഇതുപോലെയാണ് നമുക്കൊരിക്കൽ പോക്കറ്റൊക്കെ വരിക. കണ്ടോ, ഇതുപോലെ പോക്കറ്റിൻ്റെ ഉൾവശമൊക്കെ നമുക്കിതുപോലെ മടക്കി വെച്ച ശേഷമാണ് നമ്മൾ ഇതൊക്കെ തയ്ച്ചെടുക്കുക. കേട്ടോ, പോക്കറ്റായാലും മറ്റ് ഡ്രസ്സിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ ഒന്നിന് മുകളിൽ ഒന്നായി നമുക്ക് ഇതുപോലെ വെച്ച് തയ്ക്കേണ്ടി വരും. കണ്ടോ, ഇതുപോലെ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡിൽ നമുക്ക് ഒരു നൂലിൻ്റെ ഗ്യാപ്പ് പോലും ഇല്ലാതെ നമുക്കത് തയ്ച്ചെടുത്ത് നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ കഴിയും. നമ്മൾ എങ്ങനെയാണോ തയ്യൽ പഠിക്കുന്നത് ആ ഒരു രീതിക്കനുസരിച്ചാണ് നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ സ്റ്റിച്ചിങ് വരിക. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളത് കൃത്യമായി നല്ല വൃത്തിയോടുകൂടി തന്നെ തയ്ച്ച് പഠിക്കാനും അതുപോലെ തന്നെ കട്ടിങ് ചെയ്യാനും ശ്രമിക്കുക. നമ്മുടെ ശ്രമഫലത്തിൻ്റെ റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങോട്ടുള്ള ഭാഗങ്ങളിൽ നമുക്ക് എന്തായാലും നമുക്കത് നേടിയെടുക്കാൻ കഴിയും. കണ്ടോ, ഇതുപോലെ നമുക്ക് കണ്ടോ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് പഠിക്കുക. കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് നമ്മൾ വിരൽ കൊണ്ടൊന്ന് തടവി നോക്കിയാൽ പോലും നമുക്ക് അതിൻ്റെ സൈഡ് ഭാഗം നമുക്ക് കിട്ടില്ല. കാരണം കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് നമ്മുടെ ആ ഒരു പീസിൽ ആ ഒരു ഭാഗം വെച്ച് തയ്ച്ചതിൻ്റെ സൈഡ് ഭാഗത്ത് കണ്ടോ, ഒരു സ്ഥലത്ത് പോലും നമുക്കൊരു സൂചിയുടെ അകലം പോലും ഇല്ലാത്ത രീതിയിൽ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ കഴിയും. അല്ലാതെ നിങ്ങളിവിടെ നമ്മൾ എങ്ങനെയെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ തയ്ച്ചെടുത്ത് പഠിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങൾക്ക് ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ കഴിയില്ല. കാരണം കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഇതുപോലെ പിടിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ കണ്ടോ ഒരു പോയിന്റ് കഷ്ണം കണ്ടോ, ഇതുപോലെ മാത്രമേ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ നിങ്ങൾ കൃത്യമായി നമ്മുടെ സ്റ്റിച്ചിങ്ങിന് ആ ഒരു ഫിനിഷിങ്ങിന് വേണ്ടി നമ്മൾ പഠിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ടൈലറായി നിങ്ങൾക്ക് മാറാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കിതൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല വൃത്തിയിൽ ചെയ്ത് ശീലിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.